വളരെ എല്ലാവരും ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വൈറലായ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് വീണ്ടും വൈറലായിട്ടുണ്ട്. അവർ ഇവിടെ പ്രവർത്തിച്ചത് വൈറലാകാൻ വേണ്ടിയിട്ടായിരുന്നു, ജനങ്ങളുടെ ഇടയിൽ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്ത്രീ ഇപ്പോൾ എന്താണ്, അന്ന് ഇട്ട വേഷമൊന്നുമല്ല കേട്ടോ, അന്ന് ഇട്ട വേഷം ആകർഷണീയമായ അന്യപുരുഷന്മാരെ ആകർഷിക്കുന്ന രൂപത്തിൽ എന്ന് ഇസ്ലാമിക ദൃഷ്ട്യാ പറയുന്ന വസ്ത്രം ധരിച്ചത്. അങ്ങനെയായിരുന്നു അന്ന് ധരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ച് പർദ്ദൊക്കെ ഇട്ടിട്ടാണ് അവരെന്ത് ചെയ്തത്, ഹാജരായത്. അപ്പോൾ ഇന്നെല്ലാവരും ശ്രദ്ധ അവിടേക്കായിരിക്കും. അപ്പോൾ എല്ലാവരും ആ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നതും അതാണ് എല്ലാവർക്കും പറയേണ്ടതുമെങ്കിൽ എനിക്കതൊന്നുമല്ല പറയാനുള്ളത്. ഞാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു സ്ത്രീയുടെ ഉദാഹരണം മാത്രമല്ല, ഇതുപോലെ എത്രയെത്രയോ സ്ത്രീകളുണ്ട് വീട്ടുകാരെ ദ്രോഹിക്കുന്ന, സ്വന്തം ഭർത്താവിനെ ദ്രോഹിക്കുന്ന, അതല്ലെങ്കിൽ മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന, എത്രത്തോളം സ്വന്തം മക്കളെ അന്യരോടുള്ള സ്നേഹം നടിച്ച് സ്വന്തം മക്കളെയും ഭർത്താവിനെയും വിഷം കൊടുത്ത് കൊല്ലുന്ന ഒരു സ്ത്രീ ജന്മത്തിന് ചെയ്യാൻ കഴിയുമെങ്കിൽ അവരെ മനസ്സിൻ്റെ ഒരു കട്ടി നമ്മളറിയല്ലോ. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ ലോല ഹൃദയമുള്ളവരാണ് എന്നാണ് നമ്മൾ സാധാരണ പറയല്. പുരുഷന്മാരെ അപേക്ഷിച്ച് അവരെ ശാസ്ത്രീയമായിട്ട് പറയുന്നത് തന്നെ പുരുഷന്മാരെക്കാൾ എത്രയോ പതിന്മടങ്ങ് ലോല ഹൃദയമുള്ളവരാണ് അവരെന്നാണ് ഞാൻ പഠിച്ചത്, പറയുന്നത് കേട്ടത്. എന്നതുപോലെ മനുഷ്യന്മാരിൽ നിന്ന് സ്ത്രീകൾക്ക്, അവർക്ക് പുരുഷന്മാരത്ര ധൈര്യം വരലില്ല. എന്നാൽ അവരെ ചില ഭ്രാന്തുകൾ അവരെ എന്ത് ചെയ്യുക, ചില ഭ്രാന്ത് സ്വഭാവത്തിലായിട്ട് അവരെന്ത് ചെയ്യും, എന്തും ചെയ്യാൻ മടിക്കുന്ന ഒരു വിഭാഗമായി മാറിയിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഇങ്ങനെ ഇനി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനൊക്കെ വിശദീകരിച്ചുകൊണ്ട് പലരും പല രൂപത്തിലും വീഡിയോ ഇറക്കിയിട്ടുണ്ട്. മുള്ളുള്ള കുപ്പായിട്ട് കണ്ടും അതുപോലെ തന്നെ ഈ കാർട്ടൂൺ കൊണ്ട് ശരീരത്തിലൂടെയൊക്കെ ഇട്ടുകൊണ്ടും ഒക്കെ എന്താണ് കളിയാക്കിക്കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ അവർ ഓരോരുത്തർ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്.
എന്താണെന്ന് വെച്ചാൽ അവരിത് ഇവിടെ ജനങ്ങൾക്കൊരു ഉത്ബോധനം നൽകുകയാണ്. ഈ രൂപത്തിലാണ് ഇനി നമ്മൾ നടക്കേണ്ടത് എന്നൊരു തോന്നിക്കലുണ്ടാക്കി തീർക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രക്കും ലോകം ജനം അധപ്പതിച്ചു. സ്ത്രീകളുടെ രംഗപ്രവേശനം മനുഷ്യനെ അത്രക്കും അധപ്പതിച്ചു. പഴയ കാലത്തൊക്കെ നമ്മളെ ഉമ്മമാർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇന്നത്തെ പോലെ പർദ്ദൊന്നും ഉണ്ടാവില്ല. പർദ്ദ ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പം വ്യാപകമായത് കുറച്ച് കാലമായിട്ടുള്ളൂ. ഒരു 10-30 കൊല്ലത്തിൻ്റെ ഇങ്ങോട്ടാണ് നമ്മുടെ സഹോദരിമാരൊക്കെ പർദ്ദ ഇടുന്ന സമ്പ്രദായം തുടങ്ങിയത്. ഒരു ഏറി വന്നാലൊരു 10-30 കൊല്ലത്തിൻ്റെ ഇങ്ങോട്ട്. അതിൻ്റെ മുമ്പൊക്കെ ഇവിടെയുള്ള ഉമ്മമാരിട്ടിരുന്നത് എന്തായിരുന്നു വെച്ചാൽ, മുസ്ലിം സ്ത്രീകളൊക്കെ ഇട്ടിരുന്നത് കുട്ടികളാണെങ്കിൽ അവർ പാവാടയും കുപ്പായവും, വലിയ കുപ്പായവും പാവാടയായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്നത്. കുറച്ച് പ്രായമായ ആളുകളാണെങ്കിൽ അവരെന്ത് ചെയ്യും, വിവാഹമൊക്കെ കഴിഞ്ഞ ആളുകളാണെങ്കിൽ സാരിയും എന്നതുപോലെ തന്നെ ബ്ലൗസും ഒക്കെ ഉടുത്തിട്ട് ഈ നല്ല ഫുൾ കൈയുള്ള ഈ ബ്ലൗസും എന്നപോലെ വലിയ കൊണ്ട് എന്തായിരുന്നു അവരുടെ ശരീരം മുഴുവനും മറയുന്നൊരു സാരിൻ്റെ പുറമെ തന്നെ വലിയൊരു മൂടിപ്പതൊക്കെ ഇട്ടായിരുന്നു അന്ന് ജീവിച്ചിരുന്നത്. എന്നാൽ ഈ പർദ്ദ സമ്പ്രദായം ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പടുത്തുണ്ടാകൽ തുടങ്ങിയത്. മുഖം മറക്കുന്ന പരിപാടി ആദ്യം ഉണ്ടായിട്ടല്ല. കാരണം എന്താ വെച്ചാൽ ഓരോ വിഭാഗത്തിൻ്റെ ഇടയിൽ ജീവിക്കുന്ന ആളുകൾ അങ്ങനെയാണ് ജീവിച്ചു പോന്നിരുന്നത്. എന്നാലും അന്നുള്ള സ്ത്രീകൾ പുറത്തിറങ്ങുമ്പം നമ്മളിപ്പം കുട എടുക്കൽ മയത്താണല്ലോ, അവർ സ്ത്രീകൾ പുറത്തിറങ്ങാൻ വേണ്ടി അവരെ കയ്യിൽ നീളം കുട ഉണ്ടാകുന്ന മടക്കണ കുട വളരെ കുറവായിരുന്നു. നീണ്ട കുട ഉണ്ടാകുന്നിട്ട് എന്താണ് മറച്ച് പിടിച്ചുകൊണ്ടായിരുന്നു അവർ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ പോവുക. മരിച്ച വീട്ടിക്കോ മറ്റുള്ളിടത്തേക്കോ പോവുകയാണെങ്കിൽ അത്രയ്ക്ക് സൂക്ഷ്മതയിലായിരുന്നു അവർ പോയിരുന്നതെങ്കിൽ. ഇന്നിതാ നമ്മളെ സഹോദരിമാർ നമ്മളെ വർഗത്തിൽപ്പെട്ടവരാണല്ലോ ഇപ്പം ഈ ചെയ്ത സ്ത്രീ തന്നെ. എന്താണ് നിങ്ങൾ ആലോചിക്കുകയാണ്, ഏതോ വാർഡ് മെമ്പറോ വലിയ വലിയ സ്ഥാനം അലങ്കരിക്കുന്ന സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ എന്താണ് ഇവർ വൈറലാകാൻ വേണ്ടിയിട്ടല്ല ചെയ്തതെങ്കിൽ എന്താണ് അതിൻ്റെ പ്രതിവിധി എന്ന് അറിയാത്ത ഇത്രയും വലിയ വിഡ്ഢികളെയാണോ ഒരു ഈ പൊതുജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി വാർഡ് മെമ്പറോ മറ്റോ ആക്കിയത്? നിങ്ങൾ ആലോചിക്കുകയാണ്, ഒരു ബസ്സിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തോ എന്തെങ്കിലും ഒരു ക്രൈം നടക്കുകയാണെങ്കിൽ അതിന് എന്താണ്, എങ്ങനെയാണ് അതിനെ പ്രതികരിക്കേണ്ടത് എന്നറിയാത്ത ഇത്രക്കും ബുദ്ധിമോശമുള്ള സ്ത്രീകളൊക്കെ ഔദ്യോഗികമായ സ്ഥാനത്ത് വന്നാലോ? ഞമ്മക്കറിയാലോ മൊത്തത്തിൽ ഇപ്പോൾ ഒരു കച്ചറ നടക്കുകയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക? നമ്മളിതാ ഇങ്ങനെ ഒരു കച്ചറ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് അത് ഫോട്ടോ എടുത്തവർക്ക് സ്വകാര്യമായിട്ട് വെക്കാതെ വേറെ കാര്യം. നമ്മളെന്ത് ചെയ്യണം, അത് ഫോട്ടോ എടുത്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിലാണ് പ്രചരിപ്പിക്കണതിന് അതാണോ ചെയ്യൽ?
കുറച്ചൊക്കെ ബുദ്ധിയുള്ള ആളുകളാണ് എന്ത് ചെയ്യും, അത് ആ ബസ്സിലുള്ള കണ്ടക്ടറോടോ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എത്ര എത്ര അനുഭവങ്ങളങ്ങ് നടക്കുന്നുണ്ട്, എന്നിട്ട് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടുകാണ്ട് അവർ പിടിക്കുന്നുണ്ടല്ലോ. ഇതൊന്നുമല്ല, ഇത് ഇവർക്ക് എന്ത് ചെയ്തു, ആ സ്ത്രീക്ക് വൈറലാകാൻ വേണ്ടി അങ്ങനെ ചെയ്തെങ്കിൽ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുരുഷന്മാർ എന്നപോലെ സ്ത്രീകളും സൂക്ഷിക്കണം, പുരുഷന്മാരും സൂക്ഷിക്കണം. ഇന്നത്തെ കാലഘട്ടമൊക്കെ അങ്ങനെയാണ് വരാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം സ്വന്തം ബാക്കിക്കാരെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാവും മറ്റുള്ളവരെ എരപ്പാക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആളുകളുണ്ട്. അത് ഈ നമ്മളെ വീട്ടിലുള്ള ചില പ്രശ്നങ്ങൾ കാരണമായിരിക്കാം. സഹോദരന്മാർ തമ്മിൽ ഈ എന്ത് ചെയ്യും, ചിലപ്പം സ്വത്ത് തർക്കത്തിലോ മറ്റോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയിട്ട് എന്ത് ചെയ്യും, പലരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും കച്ചരമൊക്കെ ആയിട്ട് സ്വന്തം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ ഓരോ വിശ്വാസി, നമ്മളോരോ മനുഷ്യന്മാരും നമ്മൾ കുറഞ്ഞ കാലം ജീവിക്കുള്ളൂ. ആ ജീവിക്കുന്ന കാലത്ത് നമ്മൾ വൈറലാകാനും അടിച്ചു പൊളിച്ച് ജീവിക്കാനുമല്ല. പക്ഷേ നമുക്കതൊക്കെ ഇങ്ങനത്തെ ഓരോ രംഗങ്ങൾ കണ്ടിട്ട് നമ്മളും ഇങ്ങനെ ഓരോന്നിൽ പെടുമെന്ന് വിചാരിച്ച് വീഡിയോ ചെയ്യലൊക്കെ നിർത്തണമെന്ന് തോന്നിപ്പോകും ചിലപ്പോൾ. ഈ സ്ത്രീകൾ എല്ലാവരും അല്ല കേട്ടോ, ഈ ഇതിനായിട്ട് ഒരുങ്ങിയ ചില സ്ത്രീ മറ്റുമൊക്കെ വന്നുകാണ്ട് എന്താണ് ഓരോ കുസൃതി ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പല മോശമാകുന്ന രൂപത്തിൽ ഈ പൊതുജനങ്ങൾ മോശമായി തോന്നുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അത് ദ്വയാർത്ഥ പ്രകാരം ഉള്ള ചോദ്യങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യുന്ന നിങ്ങൾ, ഇവരിങ്ങനെ പറയുമ്പോൾ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഒരു വിഡ്ഢിയാകുക ചെയ്യണത്. അപ്പം അതിൽ നിന്ന് നമ്മൾ ഒഴിവാകണമെങ്കിൽ ഇത്തരം ആളുകൾ നമ്മുടെ അടുക്കലേക്ക് മൈക്കോട്ട് വരുമ്പം ഓരോ കുസൃതി ചോദ്യങ്ങൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഈ ദ്വയാർത്ഥമുള്ള ചോദ്യങ്ങളുമായിട്ട് നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളെന്താണ്, അവരെ അടിച്ചാട്ടി ഓടിക്കണം. എന്റെ അടുത്തേക്ക് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ച് വരാൻ പറ്റൂല എന്ന് പറയണം. പക്ഷെ അത് പറയാൻ നമുക്ക് പേടിയാണ്. കാരണം എന്താ പറയുക, ഇവർ വരുന്നത് നമ്മളെ പിടിച്ചെടുത്തിട്ട് നമ്മളെ ചിലപ്പോൾ എന്താണ് അപമാനിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇവരൊന്നും വരുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടെ അല്ല. ഇവിടെ ആര് തന്നെ വന്നാലും ഇങ്ങനത്തെ വീഡിയോകളുമായിട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഉദ്ദേശം വേറെ ആയിരിക്കും. അപ്പം നമ്മൾ ഈ ഇനി ഇവിടുന്നാണ്ട് എന്താണെന്ന് പറയുക, നമ്മൾ ഉത്ബുദ്ധരായ ആളുകൾ വളരെ സൂക്ഷിക്കണം. ഓരോ വാക്കും പ്രവൃത്തിയും സൂക്ഷിക്കണം. ഓരോരുത്തരോട് പെരുമാറുന്ന പെരുമാറ്റത്തിൽ നമ്മൾ സൂക്ഷിക്കണം. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, നമ്മൾ ഈ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ ഏതെങ്കിലും കല്യാണത്തിനോ അതല്ലെങ്കിൽ മറ്റുള്ള ഈ കാര്യങ്ങൾക്കൊക്കെ പോകുകയാണെങ്കിൽ, പഴയ കാലത്തൊക്കെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ ആയിട്ട് തിരിച്ചു കണ്ട് കർട്ടൻ കെട്ടിക്കാണ്ട് തിരിക്കലുണ്ടായി. ഇപ്പോൾ ഒന്നായിട്ടാണല്ലോ. അപ്പോൾ ഇത്തരം രംഗങ്ങളിൽ ഇങ്ങനത്തെ ആളുകളുണ്ടാകും, മനുഷ്യനെ പെടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ടാകും. അത്തരം ആളുകളെ നമ്മൾ സൂക്ഷിക്കണം. അല്ലാതിരുന്നാൽ എന്താണെന്ന് പറയുന്നത്, അവർ വേഗം നമ്മളെ വൈറലാക്കും. അവർ വൈറലാക്കണതിന്റെ ഉദ്ദേശം എന്താണ്? അവർ നമ്മളെ എരപ്പാക്കിയിട്ട് അവർക്ക് പണം സമ്പാദിക്കാം, അതല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ നമ്മൾ വലിയൊരാളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. അതിന്റെയൊക്കെ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി മനസ്സിലായിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക, അങ്ങനെ നമ്മൾ കണ്ടാൽ എന്ത് തന്നെ സംഭവിച്ചാലും വേണ്ടില്ല, നമ്മൾ.
ഇങ്ങനത്തെ നമ്മളെ ഈ ഇങ്ങനെ പെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ് പ്രതിവിധി അപ്പം നമ്മൾ ചെയ്യണം. ഒന്നുകിൽ നമ്മൾ നല്ല ശക്തമായ ചീത്ത പറയാം, മറ്റുള്ളവരൊക്കെ കേൾക്കുക, അവരെ എരപ്പാക്കി വിടണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്നതുപോലെ ഞാൻ ഈ പറഞ്ഞത്, ആ ഒരു സ്ത്രീ അങ്ങനെ ചെയ്തുവെങ്കിൽ അവളിപ്പോൾ അനുഭവിക്കുകയാണല്ലോ എന്നതുപോലെ അവളിപ്പോൾ അത് ഇത്രയൊന്നും ഇതാവുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. എങ്ങനെ എടുത്തുകാണ്ട് എന്താക്കി ഫോട്ടോ എടുത്തുകാണ്ട് വിട്ടാൽ അവരെന്ത് ചെയ്യും? അത് അവനൊരു മോശത്തരമായിട്ട് അല്ലെങ്കിൽ അവനെന്ത് ചെയ്യും? ഇപ്പം വേഗം ആണുങ്ങളെ പെണ്ണുങ്ങളെ ഭാഗമാണല്ലോ എല്ലാവരും അനുസരിക്കുക. അവനെ പിടിച്ചുകൊണ്ടുപോയിക്കാണ്ട് കുറച്ച് ദിവസം ജയിലിലിടും. പോസ്കോ കേസോ എന്തോ കേസുണ്ടല്ലോ, അത് ചുമത്തിയിട്ട് അവനെന്താക്കും? ജയിലിലിടും, അതിനിപ്പോൾ നിന്ന് കൊടുക്കും എന്നുള്ള രൂപത്തിൽ. പക്ഷെ അത് മാന്യന്മാരായ ആളുകൾക്ക് ഇത് സഹിക്കാൻ കഴിയൂല. അവർക്ക് ഈമാനും മറ്റൊന്നും നോക്കാൻ കഴിയൂലല്ലോ. അവർക്ക് എന്താ ഉള്ളത്? അവർ പഠിച്ചത് എൻ്റെ അമ്മൻ്റെ എൻ്റെ അച്ഛൻ്റെ അടുക്കൽ ഞാൻ ഇത്രയും മോശമായിട്ട് ഞാനെന്താ ജീവിക്കുന്നത് എന്നൊരു നില വന്നുകാണ്ട് അവർ ആത്മഹത്യ ചെയ്താൽ അതോടുകൂടെ നമ്മൾ വൈറലായി. അതാണിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വളരെ സൂക്ഷിക്കണം. ഇവിടെ നിന്നാട്ടുള്ള ഇഞ്ഞങ്ങോട്ടുള്ള കാലഘട്ടങ്ങൾ വളരെ മോശമായ ആളുകൾ പെരുകിയ ഒരു കാലഘട്ടമാണ് ഇവിടെ. പണം സമ്പാദിക്കാൻ വേണ്ടി എന്തും ചെയ്യാന്ന് പറഞ്ഞിട്ടില്ലേ, സ്വന്തം മാതാപിതാക്കളെ കൊന്നുകൊണ്ട് പണം സമ്പാദിക്കുന്ന ആളുകളാണിപ്പോൾ. നമുക്കറിയാലോ, ഈ ഉറങ്ങിക്കിടന്ന ഉമ്മുമ്മാനെ സ്വന്തം പേരമകനെ എന്ത് ചെയ്തു? കഴുത്തറുത്ത് കൊന്നു. കൊന്നുകാണ്ടെന്താക്കി? ഈ മാലയും മറ്റുമൊക്കെ മോഷ്ടിച്ചു. ആളെ തിരിയാതൊക്കെ വേണ്ടിയുള്ള പലതും ചെയ്തു. അതൊക്കെ എന്താണ്? ഇതൊന്നും നോവലിൽ വായിക്കല്ല, നമ്മളെ കേരളത്തിൽ ഉത്ബുദ്ധരായ കേരള ജനങ്ങൾ താമസിക്കുന്ന കേരളത്തിൽ സംഭവിച്ചതൊക്കെ. എന്നതുപോലെ ജോളി, മറ്റുള്ളവർ, എത്ര എത്ര ആളുകൾ സ്വന്തത്തെയാണല്ലോ അവരൊക്കെ കൊല്ലുന്നത്. മറ്റുള്ളവരോട് സ്നേഹം നടിച്ചുകൊണ്ട് എന്ത് ചെയ്യും? ഇവർ സ്വന്തം ഭർത്താക്കന്മാരെ മറ്റുള്ളവരെയൊക്കെ കൊല്ലും. അങ്ങനെ ഓരോരുത്തർ കഴുത്ത് നെരുക്കി കൊന്ന സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരെന്ത് ചെയ്തു? അതിന് കോമഡിയായിട്ട് പല വീഡിയോ ഇറക്കി ഇല്ലേ? ഉറങ്ങണ സമയത്ത് ചില ആളുകൾ എന്താക്കി? ഈ തലക്കടിച്ച് കൊല്ലാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് ഇട്ട് ഉറങ്ങുന്ന രൂപം, എന്നാലും കഴുത്തൊക്കെ പാടുന്നതാണ് ഹെൽമെറ്റ് കഴുത്തൊക്കെ പാടം മൂടിയിട്ട് ഉറങ്ങുന്ന രൂപം. ഇതൊക്കെ നമ്മളെന്താക്കി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇട്ടു. അത് അതോടുകൂടെ തീർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ അങ്ങനല്ല, ഇപ്പം എന്താക്കണേ? ഇപ്പം സ്ത്രീകളെ ശല്യം കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോമഡിയായിട്ട് എന്താക്കുക കയറുന്ന ഫോട്ടോകൾ എന്നതുപോലെ ചിരിക്കാനേ പറ്റുള്ളൂ. നേരെ മറിച്ച് ഇതിന്നൊക്കെ ഒരു അറുതി വരണമെങ്കിൽ നമ്മളെ സമൂഹം ഉത്ബുദ്ധരാവണം. ഇനി ഇങ്ങനെ ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. അപ്പം എന്ത് ചെയ്യാന്നറിയാം, നമ്മൾ ഇങ്ങനെ ഓരോരുത്തർ നമ്മളെ അടുക്കലേക്ക് ഈ ക്യാമറയായിട്ട് വരുമ്പോൾ നമ്മളെ വാക്ക്, അവർ പറയുന്ന വാക്ക് ഈ മറ്റു ദ്വയാർത്ഥത്തിൽ മറ്റു ചൊയകളുള്ളതാണെങ്കിൽ നമ്മൾ അപ്പം അതിനെതിരെ പ്രതികരിക്കണം. അതിനെന്ത് വന്നാലും വേണ്ടിയില്ല. അപ്പം ഇങ്ങനെ തയ്യാറായിട്ടില്ലെങ്കിൽ എന്താ അറിയോ, നമ്മളും മറ്റുള്ളവരൊക്കെ നാറ്റിക്കും. പെട്ടെന്ന് മറ്റുള്ളവരെ ഈ ആക്ഷേപിക്കാൻ വേണ്ടി അവരെ അമ്പലത്തിൽ പോയി നമ്മുടെ പേരും സ്വീകരിച്ച് മുസ്ലിം സ്വീകരിച്ച് എന്നതുപോലെ തന്നെ അവരുടെ ദൈവങ്ങളൊക്കെ വരച്ച് ഇങ്ങനൊക്കെ എന്തൊക്കെ കോപ്രായങ്ങൾ നമ്മുടെ മുസ്ലിം സമൂഹം എന്ന പേര് സ്വീകരിക്കുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ അവരെ അത്തരം ആളുകളെ നമ്മൾ ഈ സമൂഹത്തിൽപ്പെട്ടതല്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ആദ്യം സ്ഥിരീകരിച്ചുകൊണ്ട് അതിനെ വിമർശിച്ചെങ്കിലേ എന്ത് ചെയ്യുള്ളൂ, ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇനിയുള്ള കാലത്ത് നമ്മൾ വളരെ കരുതണം, നമ്മളെ മക്കളും മറ്റുള്ളവരും. ഇപ്പം ഈ നമ്മളെ ഈ നാട്ടിലെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഈ ജാതി മതഭേദമന്യേ എല്ലാവരും ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നുണ്ട്, സൗദി അറേബ്യയിലൊക്കെ പോകുന്നവരുണ്ടല്ലോ. അവിടെ എല്ലാ ജാതിക്കാരും ഉണ്ട്, മുസ്ലിം മാത്രമല്ല, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യനൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് അവിടെയുള്ള ഈ ജിദ്ദയിലൊക്കെ ഉള്ള ഈ ഹോസ്പിറ്റലുകളിൽ അവിടെ നൈസായിട്ട് നിൽക്കുന്ന ആളുകൾ അധികം അമുസ്ലിം സ്ത്രീകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണ്. ഞാനവിടെ നിന്ന സമയത്ത് നമ്മളവിടെ പീടികകളിലൊക്കെ വരുന്ന സ്ത്രീകളുണ്ട്, ഈ ക്രിസ്ത്യൻ സ്ത്രീകൾ. അവർ നമ്മളോട് എന്തെങ്കിലും നാട്ടിലുള്ള ആളുകളെന്നുള്ള നിലക്ക് ലോക്യം ഉണ്ടാവുമല്ലോ, ആ നിലക്ക് നമ്മളോട് എന്തെങ്കിലും വർത്തമാനം ചോദിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വളരെ കരുതിയിട്ടാണ് സംസാരിക്കൽ. കാരണം എന്താ വെച്ചാൽ അവർ മലയാളികളെ കാണുമ്പോൾ അവർക്കൊരു സമാധാനം ഉണ്ടാകും. ആ സമാധാനത്തിന് വേണ്ടി അവരെന്തെങ്കിലും ചോദിക്കും, നിങ്ങളുടെ നാട്ടിലെവിടെയാണ്, അങ്ങനെയാണ്, നിങ്ങളെ വീട് എവിടെയാണ്, നിങ്ങളെ അവസ്ഥ എന്താണെന്നൊക്കെ ചിലപ്പോൾ ഈ നേഴ്സുമാർ നമ്മളോട് ചോദിക്കും. എന്നാൽ ഇതൊക്കെ എന്താണല്ലേ നമ്മൾ പരിധി വിട്ടുള്ളതാണ് എന്ന് അതൊക്കെ നമ്മൾ ക്യാമറ പകർത്തി ഇവർ തമ്മിൽ ലോക്യത്തിലാണ്. അനുഭവത്തിന്റെ പശ്ചാത്തലം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ നമ്മൾ ഇവിടുന്നാട് വിട്ട് ഇവിടെ ആകുമ്പോൾ എന്താ പറയുക, ഇപ്പൊ ഈ സ്ത്രീനെ പോലത്തവര് ഇങ്ങനെ വൈറലാകാൻ വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചൊരു കയറി വന്നാൽ കുറച്ച് ദിവസമൊക്കെ ജയിലിലിട്ടിട്ട് പിന്നെ അവരെ പുറത്തു വിടും. പിന്നെ അവർ അവരെ പണി തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പം വല്ലാതെ വൈറലാകാനില്ലല്ലോ, അതുകൊണ്ട് വൈറലായി കഴിഞ്ഞു. എന്നാൽ അവിടെ വൈറലാകാൻ വേണ്ടി എന്ത് ചെയ്താലും നമ്മളെന്ത് ചെയ്യും, ചിലപ്പോൾ നമ്മളെ തല ഉണ്ടാവില്ല. അപ്പം വളരെ വിദേശത്തൊക്കെ പോകുന്ന ആളുകൾ വളരെ സൂക്ഷിക്കണം. നമുക്കറിയാമല്ലോ, ചില ആളുകൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടി മരുന്ന് കൊടുക്കാൻ വേണ്ടി മറ്റൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വിശ്വസിച്ചുകാണ്ട് അവരെ വിശ്വസിച്ചുകാണ്ട് നമ്മളെ അടുത്ത് എന്തെങ്കിലും സാധനങ്ങൾ തരും. അങ്ങനെ തിന്ന് അവിടെ ഇറങ്ങുമ്പോഴാണ് നമ്മളെടുത്തുനിന്ന് പൊതി പിടിച്ചത് മയക്കുമരുന്നാണെന്ന് കണ്ടാൽ എന്തൊക്കും, ഇവർ സ്വന്തം സ്നേഹിതനെ പറഞ്ഞിട്ട് തന്നതായിരിക്കും, കൊടുക്കാനാണ് തന്നതായിരിക്കും. ആ കാരണത്താൽ എത്ര ആൾക്കാരെ തല പോയതുണ്ടെന്നറിയാം. അപ്പം നമ്മുടെ വിദേശത്തൊക്കെ പോകുമ്പോൾ ആര് തന്നെ തന്നാലും എന്ത് പൊതി തന്നാലും പ്ലേറ്റെന്നോ മറ്റോ നമുക്ക് എന്തെങ്കിലും ഇത് കുറച്ച് കൈപ്പിടിക്കോ എന്റേത് കുറച്ച് കന അറിയണമെന്ന് പറഞ്ഞാൽ സഹായിക്കേണ്ട സമയമല്ലത്. ഇതൊക്കെ നമുക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സാന്ദർഭികമായ അറിവാണ്.
എന്നതുപോലെ തന്നെ നമ്മൾക്ക് ഇങ്ങോട്ട് സാധനം കൊണ്ടുവരുമ്പോണ്ടല്ലോ ആളുകൾ ഓൾക്ക് ഞങ്ങളുടെ കുറച്ച് കനം കൂടുതലാണ്, ഭാരം കൂടുതലാണ്, ഡ്യൂട്ടി എട്ടാൻ്റെ പൈസ അല്ല, ഇന്നൊന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചാണ്ട് നമ്മളടുത്ത് തന്നാൽ നമ്മൾ വാങ്ങാൻ പാടില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ എന്താ തിരികെന്ന് നമുക്കറിയില്ല. അപ്പം സ്വന്തത്തിനെ പോലും വിശ്വസിക്കാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇത്തരം സന്ദേശങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാനീ പറഞ്ഞു വന്നത് നമ്മളെ നാട്ടിലെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ ഇത്തരം ആളുകൾ എങ്ങാനും ഈ അറേബ്യൻ രാജ്യങ്ങളിൽ പെട്ടുപോയാൽ, ഇപ്പം നമുക്കറിയാലോ നിമിഷപ്രിയൻ്റെ കാര്യങ്ങളൊക്കെ, അത് ഒരിക്കൽ കൊല്ലാൻ ഡേറ്റ് നിശ്ചയിച്ചതായിരുന്നല്ലോ. എന്നാൽ അതിന് ഇടപെട്ടുകൊണ്ട് കാന്തപുരം ഉസ്താദ് അതിലിടപെട്ടുകൊണ്ട് എന്ത് ചെയ്തു, അത് നീട്ടിയെന്ന് പറഞ്ഞപ്പം ഒരു വിഭാഗം ആൾക്കാർക്ക് എന്ത് ചെയ്തു, അത് അയാൾ ഇടപെട്ടത് കൊണ്ട് എന്ത് ചെയ്യുക, അതിനെതിരെ വിമർശിക്കുക. എന്നാലും ആ രാഷ്ട്രത്തിൻ്റെ നിയമം, ആ രാജ്യത്തിൻ്റെ നിയമം, ഇസ്ലാമിൻ്റെ നിയമം ഒക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പലരും പറയുന്നുണ്ടെങ്കിലും അപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ ഗോവിന്ദച്ചാമിനെ രക്ഷപ്പെടുത്താൻ നമ്മൾ മുതിർന്നാൽ എങ്ങനെ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മനുഷ്യത്വം മരവിച്ച ഒരു വിഭാഗത്തിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവർ എന്തെങ്കിലും വിഷമം വരുമ്പോൾ നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ അവർ നമ്മളെ കൂട്ടുകാരാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ലാത്തവരുണ്ട്. നമ്മളൊക്കെ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്താൽ ജാതി മത ഭേദമന്യേ ആരെ കണ്ടാലും ചിരിക്കുകയാണെങ്കിലും ആരെ കണ്ട് എന്താ സഹായിക്കുക എന്താണെങ്കിലും നമ്മളവരെ സഹായിക്കും. അത് നമ്മൾ പഠിച്ച ഒരു ആ പഠനത്തിൻ്റെ മഹത്വമാണത്. ഇർഹമു മൻഫിൽ അർളി ഇർഹമുക്കും മൻഫിസ് സമാ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭൂമിയിലുള്ളവർ സർവരോടും നിങ്ങൾ കാരുണ്യം കാണിക്കണം, എന്നാൽ ഇർഹമുക്കും മൻഫിസ് സമാ, ആകാശത്തിലുള്ളവർ നിങ്ങളോട് കാരുണ്യം കാണിക്കുന്നു. അപ്പം ഈ കാരുണ്യമുള്ള ആളുകളായി നമ്മൾ മാറും. അങ്ങനെ ആയിരിക്കണം നമ്മൾ. അപ്പം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ഒക്കെ പെട്ടാൽ ഇത്തരം സംരംഭങ്ങളിൽ നമ്മൾ വൈറലാകാൻ വേണ്ടി ചെയ്യുന്നത് ഇപ്പം നമുക്കറിയാലോ. അപ്പോൾ ഈ സ്വന്തം രാജ്യത്ത് നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന് എന്ത് ചെയ്തു, ഒരു വ്യക്തി വളരെ മോശമായിട്ട് എന്തൊക്കെ ചീത്ത പറഞ്ഞതിൻ്റെ പേരിൽ, ഇസ്ലാം മതത്തിനും മറ്റും കുറ്റം പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പം ജയിലിൽ പിടിച്ചാക്കിയില്ലേ. നമ്മൾ വിചാരിക്കും ഈ ജയിലിൽ കൊണ്ടുപോയി നിർത്തിയാൽ അവിടെ ജയിലിൽ പണിയെടുപ്പിച്ച് കൂലിയാണ്, അതാണ് ഇതാണെന്നല്ല. ഇവിടുത്തെ ജയിൽ പോലല്ല അവിടുത്തെ ജയിൽ. ഇവിടുത്തെ ജയിൽ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ എന്താണ്, ഓരോ ശിക്ഷക്കനുസരിച്ച ഓരോ കുറ്റത്തിനനുസരിച്ചായിരിക്കും അവിടെ ശിക്ഷ. ഒരു കുറ്റമില്ലാത്ത ആളുകൾ, നല്ല ആളുകളുണ്ടാകും. അവർ ചിലപ്പോൾ എന്താണ്, അവരെ ഇക്കാമ പുതുക്കാൻ വൈകിയതോ അതല്ലെങ്കിൽ എന്താണ് അനധികൃതമായിട്ട് താമസിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ അവർക്ക് കഫീൽ ഇക്കാമ പുതുക്കി കൊടുക്കണില്ലെങ്കിൽ അവരെന്ത് ചെയ്യാണ്, പിടുത്തം കൊടുത്തുകാണ്ട് നാട്ടിലേക്ക് പോരുന്ന പരിപാടിയുണ്ട്. ഉംറ വിസക്ക് ചെന്നുകാണ്ട് പണി എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അവരെ അവസാനം എന്ത് ചെയ്യും, ഈ ഈ ജിദ്ദയിലുള്ള ഷറഫിയയിൽ പാലത്തിന്റെ ഒട്ടിൽ ചെന്ന് കിടക്കുന്നറിയും. അവിടെ ഒരു പാലുണ്ടായിരുന്നു. ആ പാലത്തിന്റെ ഒട്ടിൽ കിടക്കും. അപ്പോൾ അവിടെ നിന്ന് പോലീസുകാർ വന്നാണ്ട് അവനെ പിടിച്ചു കൊണ്ടുപോകും, ജയിലിൽ കൊണ്ടുപോകും. ജയിലിൽ കൊണ്ടുപോകാൻ ഇങ്ങനെ നല്ല അടിച്ച് ഇടിച്ച് കണ്ടൊന്നുമല്ല, അവനെ മാന്യമായിട്ട് ഇവന്റേത് നോക്കിയിട്ട് എന്ത് ചെയ്യും, ആ ഇവനിങ്ങനെ പെട്ടതാണല്ലോ അയാൾക്ക്, അവനെ എന്ത് കൊണ്ടുപോയിട്ട് ഈ എല്ലാ സൗകര്യങ്ങളുള്ള ജയിലിലായിരിക്കും അവനെ നിർത്തുക. അവനെ ഇരുട്ട് മുറിയിലൊന്നും അല്ല ആക്കുക. അങ്ങനെ എന്ത് ചെയ്യും, അവന് അവിടുന്ന് ഭക്ഷണങ്ങൾ, വെള്ളം എന്നപോലെ തന്നെ സംവിധാനം, എന്ന പോലെ നിസ്കരിക്കാൻ പള്ളി പോലെ പള്ളി ഒക്കെ ആ ജയിലിന്റെ ഉള്ളിലുണ്ടാകും. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. ക്രിമിനലാണെങ്കിൽ അതിന് ഭയങ്കര ഈ നല്ല ശരീരത്തിലെ മുഴുവൻ എണ്ണ തേച്ചിട്ട് ഒരു തുണിമേൽ തുണി എടുത്തിട്ട് ആ തുണിമേൽ എന്താണ് നിർത്തിയിട്ട്, അല്ലെങ്കിൽ ഒരു മുണ്ടുമ്മ നിർത്തിയിട്ട് എന്ത് ചെയ്യും, ശരീരം മുഴുവനും എണ്ണ അങ്ങോട്ട് തേക്കും. എണ്ണ തേച്ചിട്ട് എന്ത് ചെയ്യും, നല്ല ചാട്ടവാറ് കൊണ്ട് അങ്ങനെ അടിക്കും. കള്ള് കുടിച്ചാൽ 40 അടി, ഇങ്ങനെ ഇസ്ലാമിന്റെ ഓരോ ഹദ്ദുകളുണ്ടല്ലോ, അത് ഈ എണ്ണ തേച്ചാണ്ട് വരെ അടിക്കും ചിലരെന്നാ. എന്തിനാണ് എണ്ണ തേക്കണമെന്ന് അറിയില്ല, ചിളം ചിളം എന്ന് പറഞ്ഞാൽ അങ്ങനെ തെറിക്കും. അപ്പം ഇതൊക്കെ അവിടുത്തെ ഓരോ രാജ്യത്തിലുള്ള ശിക്ഷാ നടപടിയാണ്. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവനവൻ ജീവിക്കുന്ന ഈ ഏതൊരു സ്ഥലമാവട്ടെ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, അവിടുത്തെ അവസ്ഥക്കനുസരിച്ച് നമ്മൾ ജീവിക്കണം. എനിക്കൊക്കെ അറിയാം, ഞാൻ എന്റെ റൂമിൽ ഉണ്ടായിരുന്നത് ഇവിടെ നിലമ്പൂരടുത്തുള്ള ഒരു അരുൺ എന്ന് പറഞ്ഞ ചങ്ങായിയാണ്. അവർ നമ്മളൊക്കെ എന്താണ് അവിടെ മതസൗഹാർദ്ദത്തോടു കൂടെ ഞങ്ങൾക്ക് ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഒരേ പായൽ കടന്നുറങ്ങിയ ആൾക്കാരാണ്. നിസ്കരിക്കണ സമയമായാലും അവർ പള്ളീന്റെ അടുത്ത് വന്ന് അവിടെ ഇരിക്കും. ആ സമയത്ത് എന്ത് ചെയ്യുന്ന അറിയോ, ചിലവർ നിസ്കരിക്കണ സമയത്ത് കാരക്ക മറ്റുള്ളതൊക്കെ കൊടുക്കും ഈ പള്ളീന്റെ അടുത്ത് നിന്ന്. ജിദ്ദയിലുള്ള ഓരോ അനുഭവങ്ങൾ, പള്ളിയിലൊക്കെ എന്താണ് വെള്ളത്തിന്റെ കുപ്പി എന്നപോലെ ജ്യൂസുകൾ ഇതൊക്കെ എന്ത് ചെയ്യും അവിടെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ടുണ്ടാകും. അങ്ങനെ പോരുന്നവർ പോരുന്നവർ അവിടുത്തെ എടുത്തിങ്ങനെ പോരാ. ആ സമയത്ത് എന്ത് ചെയ്യും, ഈ അമുസ്ലിമീങ്ങളാണെങ്കിൽ അവരെ വിത്താക്ക ഇക്കാമയിൽ അത് വേറെ കളറായിരിക്കും. അന്നൊക്കെ ഇങ്ങനെ നോക്കാൻ ആളുകളുണ്ടായിരുന്നു നിസ്കരിക്കാൻ പോരാത്തവരാരാണെന്ന്. വലിയ മുട്ടൻ വടിയായിട്ട് ഇങ്ങനെ നിൽക്കും, നിസ്കരിക്കാൻ പോരാത്തവരെന്താണ് അതുകൊണ്ട് അടിക്കും. എന്നാൽ മുസ്ലിമീങ്ങളല്ലാത്തവർ അവരെ ഇക്കാമ കാണിച്ചു കൊടുക്കും. ഇക്കാമയാണ് അവർ ചോദിക്കുക. അപ്പം അതിന്റെ കളറ് കണ്ടാണ്ട് അവരെ വെറുതെ വിടും. അപ്പം നിസ്കാരം കഴിയണവരെ അവിടെ നിന്നാൽ അവർക്ക് എന്ത് ചെയ്യും, അവർക്ക് വേണ്ട സാധനങ്ങൾ അവർ പള്ളിന്റെ ഉള്ളിലേക്ക് വരുമല്ലോ, നമുക്ക് അവിടെ നിന്ന് എടുത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ പുറത്തുള്ള ഭക്ഷണങ്ങൾ ഫുഡുകളൊക്കെ വിതരണം ചെയ്യുന്നുണ്ടാകും, അതൊക്കെ അവർക്കൊക്കെ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. ഇങ്ങനെയാണ് മനുഷ്യന്മാർ ജീവിക്കേണ്ടത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരാണത്. അവിടെ എന്തില്ല, പിന്നെ വൈറലാകലില്ല, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലില്ല, ഇതൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കണമെങ്കിൽ നമ്മളെ അടിസ്ഥാനപരമായ വിശ്വാസവും നമ്മുടെ സ്വഭാവവും നന്നാവണം. അല്ലാതിരുന്നാൽ എന്താണെന്നറിയോ, ഞാൻ തന്നെ നല്ലതാണ്, ഞാൻ ഏറ്റവും മെച്ചം, അല്ലെങ്കിൽ എന്റെ മതമാണ് നല്ലത്, മറ്റുള്ളതൊക്കെ മോശം, എന്റെ ഗ്രൂപ്പാണ് നല്ലത്, മറ്റുള്ളതൊക്കെ മോശം എന്ന് പറഞ്ഞിട്ട് മോശപ്പെടുത്തി കുറ്റപ്പെടുത്തി ഇങ്ങനെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവസാനം നമ്മളിവിടെ നരകിച്ചിട്ട് ഇവിടുന്ന് പോകുള്ളൂ. ഒരാളും നമ്മളെ തിരിഞ്ഞു നോക്കാൻ പോലും ഉണ്ടാവില്ല. നമ്മൾ വൈറലാകും. വൈറലാകാനൊരു പണിയില്ലല്ലോ.
വെച്ചിട്ട് ഇങ്ങനെ നടന്നു. ആൾക്ക് ഫോൺ നല്ലത് പറയിപ്പിച്ചുകൊണ്ടും മോശം പറയിപ്പിച്ചുകൊണ്ടും വൈറലാകും. നല്ലതെന്ന് പറയണമെങ്കിൽ കുറേ പ്രയാസമാണ്, മോശം എന്ന് പറയുന്ന ചെറിയൊരു കാര്യം മതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി, സത്യം സത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ ആക്ഷേപിക്കാതെ സ്വന്തത്തിനെ കുറ്റപ്പെടുത്തി ആക്ഷേപിച്ചുകൊണ്ട് നമ്മളെ ജീവിതം സംശുദ്ധമാക്കാനും നന്നാക്കാനും ഓരോരുത്തരും പ്രയത്നിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക, എന്നതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമ്മളൊക്കെ സത്യത്തിൻ്റെ അഹരികാരായി ജീവിച്ച് ആരോടും വെറുപ്പില്ലാതെ ജാതി മതഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും അവരോട് സഹകരിക്കാനുമുള്ള ഒരു മനോഭാവമുള്ളവരാക്കി നമ്മളെ സൃഷ്ടാവ് മാറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.